കർത്താവിന്റെ വചനം നമ്മളെ നോക്കി പറയുകയാണ്, നിനക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. നിനക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. പിശാച് നിനക്കെതിരെ നിന്റെ വീട്ടില്, ജോലിസ്ഥലത്ത്, നിന്റെ ബിസിനസ്സില്, ഏതെങ്കിലുമൊക്കെ തരത്തിൽ നിന്റെ ഉയർച്ചയ്ക്കെതിരെ, നിന്റെ അനുഗ്രഹത്തിനെതിരെ, നിന്റെ നന്മകൾക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. കാരണം എന്താ? ദൈവം നിനക്ക് അനുകൂലമായിട്ടുണ്ട്. ഞാൻ ഈ സന്ദേശങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ പലപ്പോഴും ആൾക്കാർ ചോദിക്കും, എന്തുകൊണ്ടാണ് ദൈവം എനിക്ക് അനുകൂലമായിട്ടുള്ളത്? ഒരു കാര്യം മനസ്സിലാക്കണം, ഈശോ ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് നമുക്ക് വേണ്ടി പാപപരിഹാര ബലിയായി തീർന്നപ്പോൾ നമ്മളെ ദൈവത്തെങ്കിലേക്ക് അടുപ്പിക്കുന്ന പോലെ തന്നെ ദൈവത്തിന് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടി ഇടപെടുവാൻ നമ്മൾക്കും ദൈവത്തിനും ഇടയിലുണ്ടായിരുന്ന ആ തടസ്സത്തെയാണ് തന്റെ മരണത്തിലൂടെ ഈശോ നീക്കം ചെയ്തത്. നൗ ഈശോയ്ക്ക് നമുക്ക് വേണ്ടി ഏതു സമയത്തും കർത്താവിന്റെ ആത്മാവിന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ, കർത്താവിന്റെ ആത്മാവിന് പ്രവർത്തിക്കാൻ സാധിക്കുന്നു. ഹെബ്രായ ലേഖനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈശോയുടെ മരണത്തിലൂടെ ആ തിരശീലയെ, ദൈവവും മനുഷ്യരെയും തമ്മിൽ വേർതിരിച്ചിരിക്കുന്ന ആ തിരശീലയെ കർത്താവ് കീറിക്കളഞ്ഞു. നൗ ദൈവത്തിന്റെ സാന്നിധ്യം പരിശുദ്ധാത്മാവിന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ, നമുക്ക് അനുകൂലമായി നിന്നുകൊണ്ട് നമുക്ക് വേണ്ടി ഇടപെടുവാൻ ദൈവത്തിന് സാധിക്കും. അതുകൊണ്ടാണ് എഫെസോസ് ലേഖനത്തിന്റെ 6-ാം അധ്യായത്തിന്റെ 19-ാം വാക്യത്തില് 19 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്, അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ, സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്തു നിൽക്കുവാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. അപ്പോൾ ഇവിടെ പറയുകയാണ്, കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. ഒരു കാര്യത്തിലാണ് നമുക്ക് കരുത്ത് കിട്ടുന്നത്. എന്താണ്? അവിടുത്തെ ശക്തിയുടെ പ്രാഭവം. കർത്താവ് നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച് നമ്മുടെ മുൻപിലും നമ്മളും ദൈവവുമായിട്ട് സെപ്പറേറ്റഡ് ആയിരുന്ന ആ തിരശീലയെ അതിനെ കീറിക്കളഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി ഇന്ന് നമ്മളിലേക്ക് കടന്നു വരിക. അതാണ് ശക്തിയുടെ പ്രാഭവം. ഇന്ന് ഈശോ എന്റെ സാഹചര്യത്തിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഈശോ എനിക്ക് അനുകൂലമായിട്ടുണ്ട് എന്നുള്ള തിരിച്ചറിവിൽ നമ്മൾ തിരിച്ചറിവിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ദൈവാത്മാവിന്റെ സഹായത്തെ ഏത് സാഹചര്യങ്ങളിലും നമുക്ക് ലഭിക്കുവാൻ ഇടയായി തീരും. അതിനുശേഷം ഇങ്ങനെയാണ് 11-ാം വാക്യത്തിൽ നമ്മൾ കാണുന്ന സാത്താന്റെ കുടിലതന്ത്രങ്ങളെ, സാത്താന്റെ തന്ത്രങ്ങൾ എന്നുള്ളതല്ല, കുടിലതന്ത്രങ്ങൾ. എന്തുകൊണ്ട് കുടിലതന്ത്രം എന്ന് പറയാൻ കാരണം? കാരണം ഈശോയുടെ കുരിശുബലിയിലൂടെ സാത്താന്റെ മേൽ, സാത്താന്റെ ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും ഈശോ തകർത്തു. ഈശോയ്ക്ക് മനുഷ്യനെ സഹായിക്കുന്നതിൽ ഏത് വ്യക്തിയിലേക്കും ഈശോയ്ക്ക് ഈ നിമിഷം തന്നെ റീച്ച് ഔട്ട് ചെയ്യാൻ പറ്റും. അതിന് തടസ്സമായിരുന്ന എല്ലാ തടസ്സങ്ങളെയും സാത്താന്റെ ആധിപത്യങ്ങളെയും കുരിശിൽ തകർത്തുകൊണ്ട് സകലതും പൂർത്തീകരിച്ചവനായ ഈശോയ്ക്ക് ഇന്ന് നമുക്ക് വേണ്ടി നമ്മുടെ വിഷയത്തിൽ, വ്യക്തിപരമായ നമ്മുടെ ജീവിതത്തിലെ വിഷയത്തിൽ നമുക്ക് വേണ്ടി ഇടപെടുവാൻ സാധിക്കും. അതുകൊണ്ട് ആ കർത്താവിന്റെ ശക്തിയുടെ പ്രാഭവത്തിൽ നിങ്ങൾ കരുത്തുള്ളവരാകുവിൻ. സാത്താൻ പലതരത്തിൽ നമ്മുടെ ചിന്തകളിൽ പല തോട്ട്സും പല നെഗറ്റീവായിട്ടുള്ള തോട്ട്സും ഇട്ടിട്ട് നമ്മളെ കൊണ്ട് നമ്മൾ ചിലപ്പോൾ നമ്മൾ തന്നെ ഓർക്കും, I am not worthy, എന്റെ കർത്താവിന് മുൻപിൽ നിൽക്കുവാൻ ഞാൻ യോഗ്യനല്ല. പക്ഷെ ദൈവത്തിന്റെ വചനം നിന്നെ നോക്കി പറയുന്നു, ഈശോയുടെ കുരിശുബലിയിലൂടെ ഈശോ നിന്നെ നീതീകരിച്ചിരിക്കുന്നു, വിശുദ്ധീകരിച്ചിരിക്കുന്നു, ദൈവം നിന്നെ ക്വാളിഫൈ ചെയ്തിരിക്കുന്നു, ദൈവം നിന്നെ സ്നേഹിക്കുന്നു, ദൈവം നിന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു, ദൈവം നിന്നെ അംഗീകരിക്കുന്നു. ഇതെല്ലാമാണ് പുതിയ നിയമത്തെ ലേഖനത്തിലൂടെ നമ്മൾ കാണുന്നത്. എന്നാൽ പിശാച് സാത്താൻ നമ്മുടെ ഉള്ളിൽ ഓരോ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഇട്ടിട്ട് ഞാൻ ക്വാളിഫൈഡ് അല്ല, എനിക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇന്ന പ്രയാസങ്ങളുണ്ട്, ഇന്ന പ്രതിസന്ധികളുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ പ്രതിസന്ധികളെ പ്രശ്നത്തിന്റെ ആ വലിപ്പത്തെ അങ്ങ് കൂട്ടി നമ്മുടെ വിശ്വാസത്തെ ചെറുതാക്കാൻ നോക്കുമ്പോൾ ഇന്ന് വിശ്വസിക്കണം, എന്റെ ദൈവം എന്റെ പ്രശ്നത്തെക്കാൾ വലുതാണ്, എന്റെ പ്രതിസന്ധിയേക്കാൾ വലുതാണ് എന്റെ ദൈവം. കർത്താവ് ചെങ്കടലിനെ പിളർന്ന് തന്റെ ജനത്തെ വാഗ്ദത്ത ദേശത്തേക്ക് നയിക്കുവാൻ ഈ ദൈവത്തിന് സാധിച്ചെങ്കിൽ എന്റെ വിഷയത്തിലും ഈ ദൈവത്തിന്, എന്റെ കർത്താവിന് എനിക്ക് വേണ്ടി ഇടപെടുവാൻ സാധിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും നിങ്ങൾ കരുത്തുള്ളവരാകുവിൻ. പിന്നീട് പറയുകയാണ് അതിന്റെ 13 മുതലുള്ള വാക്യങ്ങളിൽ, ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ, തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കുവാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കുവാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി, ആരാണ് സത്യം? ഈശോയാണ് വഴിയും സത്യവും ജീവനും. സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. കൊറിന്തോസുകാർക്ക് ഒന്നാം ലേഖനത്തിൽ പൗലോസ് പറയുന്നത് കർത്താവാണ്, ഈശോയാണ് നമ്മുടെ നീതി. സമാധാനത്തിന് സുവിശേഷത്തിനൊരുക്കമായുള്ള പാദരക്ഷകൾ ധരിക്കുവിൻ. ഇതെല്ലാം ഈശോയെക്കുറിച്ചാണ് പറയുന്നത്. ഈശോയെ കൊണ്ട് നമ്മളെ തന്നെ കവർ ചെയ്യുക, ഈശോയെ കൊണ്ട് നമ്മളെ തന്നെ കവർ ചെയ്യുക. ഈശോയാണ് നമുക്ക് രക്ഷ നൽകിയത്. ഈശോ തന്നെയാണ് രക്ഷ. നമ്മുടെ രക്ഷയാരാ? ഈശോ തന്നെയാണ്. ഇതെല്ലാം ഈശോയാണ്. ആ ഈശോയും കൊണ്ട്, ആ ഈശോയാൽ പൊതിയപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മൾ എന്നുള്ള ആ തിരിച്ചറിവിൽ വിശ്വാസത്തിന്റെ പരിചയമെടുക്കുക. ഹല്ലേലൂയ. ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്ന നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിചയം എടുക്കുവിൻ. എന്റെ ദൈവം എനിക്ക് അനുകൂലമായിട്ടുണ്ട്. റോമ 8:31. ഇതാണ് ദൈവത്തിന്റെ വചനം നിങ്ങളെ എന്നെ നോക്കി പറയുന്നത്. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആരെനിക്കെതിരായിട്ട് നിൽക്കും? അപ്പോൾ ഈ ഒരു വിശ്വാസത്തിന്റെ പരിചയമെടുത്ത് മുൻപോട്ട് പോകുമ്പോൾ നിനക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. നിന്റെ കണ്ണുനീരിന് ദൈവസന്നിധിയിൽ വലിയ പ്രതിഫലമുണ്ട് സഹോദരങ്ങളെ. ഇന്ന് കണ്ണുനീരോടെ ചില വിഷയങ്ങൾക്ക് മുൻപിൽ നിങ്ങൾ പ്രാർത്ഥനയോടെ ആയിരിക്കുമ്പോൾ നിശ്ചയമായും ദൈവത്തിന് ഉത്തരം ലഭിക്കും. കാരണം കർത്താവിന്റെ വചനം, മാറ്റമില്ലാത്ത വചനം നിന്നെ നോക്കി പറയുന്നു, നിനക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. യെശയ്യാ 54:17, റോമ 8:31. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിരെ നിൽക്കും? So what we gonna do? നമ്മളെന്താണ് ചെയ്യേണ്ടത്? എഫെസോസ് 6:10. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും നിങ്ങൾ കരുത്തുള്ളവരാകുവിൻ.
എന്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടി ഇടപെടുന്നതിന് വേണ്ടി എന്റെ ദൈവം സ്വന്തം ജീവനെ നൽകി എന്നെ വീണ്ടെടുത്തു. ഇന്ന് എന്നെ ദൈവത്തെ സെപ്പറേറ്റഡ് ആയിരിക്കുന്ന തിരശ്ശീലയെ സ്വന്തം മരണത്തിലൂടെ നീക്കം ചെയ്ത എന്റെ ദൈവത്തിന്റെ ശക്തിക്ക് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയും. ഇത് സത്യമാണ് സഹോദരങ്ങളെ, ഇത് സത്യമാണ്. വചനം നൽകുന്ന സത്യമാണ്. അതുകൊണ്ടാണ് എഫെസോസ് 3:20 നമ്മൾ കാണുന്നത്, നമ്മൾ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നമ്മൾ ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരുവാൻ കഴിയുന്നവനായ അവിടത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വം ഉണ്ടാകട്ടെ. ആമേൻ. ഇന്ന് ദൈവത്തിന്റെ ശക്തി, ദൈവം അപ്പനാണ്, പിതാവാണല്ലേ, മക്കളെ ചേർത്ത് നിർത്തുന്ന അപ്പനാണ്. എന്നാൽ അപ്പന്റെ സാന്നിധ്യം നിങ്ങൾ സന്ദേശം കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ അപ്പന്റെ സാന്നിധ്യം നമ്മുടെ കരികിലേക്ക് കടന്നു വരികയാണ്. നമ്മുടെ നീറിപ്പോകുന്ന വിഷയങ്ങൾക്കുള്ളിലേക്ക് കടന്നു വരികയാണ്. അപ്പന്റെ സാന്നിധ്യമാണ് കടന്നു വരുന്നത്. കാരണം നമ്മള് മക്കള് ചിലപ്പോഴൊക്കെ അപ്പന്റെ ഈ പിള്ളേരെ അപ്പന്റെ അടുത്തോട്ട് ഓടി വരുമ്പോ കണ്ടിട്ടില്ലേ, അപ്പന്മാര് പിള്ളേരെ അങ്ങ് ചേർത്ത് നിർത്തി കെട്ടിപ്പിടിക്കും. നമ്മൾ ആഗ്രഹിക്കുന്നേക്കാൾ കൂടുതൽ നമ്മുടെ അപ്പനായ ദൈവം നിങ്ങളുടെ ജീവിതം, നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് സൗഖ്യം ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് വിടുതൽ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിന് തടസ്സമായി നിന്ന എല്ലാ തടസ്സങ്ങളെയും ദൈവം തന്നെ മനുഷ്യനായി കടന്നു വന്നുകൊണ്ട് എല്ലാ തടസ്സങ്ങളെയും സ്വന്തം മരണത്തിലൂടെ നീക്കം ചെയ്ത് ഇന്ന് അവിടുത്തെ ആത്മാവിന്റെ ശക്തിയിലൂടെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഓരോ അവസ്ഥകളിലേക്കും ദൈവത്തിന്റെ ഇടപെടലുകളെ, അവിടുത്തെ സാന്നിധ്യം, അവിടുത്തെ മഹത്വത്തിലൂടെ അവിടെ നിന്ന് നമ്മുടെ ലൈഫിൽ അത്ഭുതങ്ങൾ ചെയ്യുകയാണ്. ഇന്ന് ഈ മെസ്സേജ് കേട്ടോണ്ടിരിക്കുമ്പോൾ you can expect for a miracle. ദൈവത്തിന്റെ ഒരു അത്ഭുതത്തെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം നിനക്കും എനിക്കും വേണ്ടി ഈ ദൈവം ക്രൂശിൽ ബലിയായി തീർന്നു. നല്ല ഈശോയെ, ഇന്ന് സന്ദേശം കേൾക്കുന്ന ഞങ്ങൾക്കെല്ലാവർക്കും ഒരു ഉറപ്പുണ്ട്, അവിടുന്ന് ഞങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ട്. നിനക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല എന്ന് പറഞ്ഞ അതേ ദൈവം തന്നെ ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളപ്പോൾ ഞങ്ങൾ ഭയപ്പെടുകയില്ല. ഇന്ന് കർത്താവ് വീണ്ടും ഈ ഒരു മെസ്സേജ് എന്റെ ഉള്ളിൽ ഇങ്ങനെ പറയാൻ പറയുന്നു, ഭയപ്പെടേണ്ട, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്റെ ദൈവമാകുന്നു. നീ എവിടെയാണോ പരാജയപ്പെട്ടത് അവിടെ തന്നെ വിജയിക്കുവാനും, ആരുടെ മുൻപിലാണോ നിന്ദിക്കപ്പെട്ടത് അവിടെ തന്നെ, അവരുടെ മുൻപിൽ തന്നെ നിന്നെ മാനിച്ചുയർത്തുവാനും ഞാൻ സർവശക്തനാണ്. വിശ്വസിക്കുക. ദൈവത്തിന്റെ ആ വീര്യം പ്രവർത്തിക്കുന്ന അവിടുത്തെ കരത്തിന്റെ കീഴിൽ നമുക്ക് താഴ്മയോടെ നിൽക്കാം. അവിടുന്ന് നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. God bless you.